Hello, good morning. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളി ചമ്മന്തിയാണ്. അതിൽ തേങ്ങയും ഒന്നും വേണ്ടാത്തൊരു ഉള്ളി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ആവശ്യമായ സാധനങ്ങൾ: ഉള്ളി, കുഞ്ഞു ഉള്ളി വേണം. അത് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു 10-15 ഉള്ളി എടുത്താൽ മതി. എന്നിട്ട് ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ അടുപ്പത്ത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഉള്ളി ഇടുക. ആ ഉരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി ഇട്ടിട്ട് ഉപ്പും ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റുക. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റുക. അപ്പോൾ ഈ കളറായതിന് ശേഷം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഈ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഈ കളറാണ്. ഈ കളറാകുന്നത് വരെ വഴറ്റുമ്പോൾ കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക, ഇടുക. വെളിച്ചെണ്ണയോട് കൂടി തന്നെ ഇടുക. അതിന് ശേഷം നമ്മൾ ചൂടോട് കൂടി തന്നെ ഇതിൽ പുളി, കുടംപുളിയല്ല വാളംപുളിയാണ് ഉപയോഗിക്കേണ്ടത്. വാളംപുളി ഉപയോഗിക്കണം. എന്നിട്ട് അത് കുറച്ച് വാളംപുളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കണം. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ അരയ്ക്കുകയൊന്നും വേണ്ടാത്തതായതുകൊണ്ടാണ് നമ്മൾ മറ്റേ വറ്റൽമുളകൊന്നും എടുക്കാത്തത്. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി, വാളംപുളി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് കൈയും കൊണ്ട് തന്നെ ഞെരടി എടുക്കുക. ഇതാണ് ഈ ചമ്മന്തി. ആവശ്യത്തിന് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇനി കുറച്ചുകൂടെ ഈ സമയത്ത് വേണമെങ്കിൽ ചേർക്കാം. ഈ തിരുമണ സമയത്ത് ചേർക്കാം. നന്നായിട്ട് കൈ വെച്ച് തന്നെ നല്ല ചൂടോടുകൂടി തന്നെ ഞെരടി എടുക്കണം. ഇതാണ് ഈ ചമ്മന്തി. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഏറ്റവും സ്വാദിഷ്ടമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ചോറിൻ്റെ കൂടെ എത്ര വേണമെങ്കിലും ചോറുണ്ണാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പുട്ടിൻ്റെ കൂടെ കഴിക്കാം, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പുളി ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, നല്ല സ്വാദിഷ്ടമായ റെസിപ്പി. ഒരു സ്കൂപ്പ് എടുക്കുക, ഒരു സ്പൂൺ ചോറെടുക്കുക, വയറ് നിറയെ കഴിക്കാം. Okay, see you, keep watching.